വെള്ളങ്കല്ലൂരിൽ ഗ്യാസ് ചോർന്നു എന്ന വാർത്ത വരുന്നുണ്ട്. ഗ്യാസ് ചോർന്ന് തീ പിടിച്ച് ദമ്പതികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. വെള്ളാങ്കല്ലൂർ സ്വദേശി രവീന്ദ്രൻ, ഭാര്യ ജയശ്രീ എന്നിവർക്കാണ് പരിക്കേറ്റത്. ബന്ധുവീട്ടിൽ പിറന്നാൾ ആഘോഷം കഴിഞ്ഞ് മടങ്ങിയെത്തിയ ഇരുവരും വീട്ടിലെത്തി ലൈറ്റ് ഓൺ ചെയ്തപ്പോഴാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായത് എന്നാണ് അയൽവാസികൾ പറയുന്നത്. വിവരങ്ങൾ നൽകാനായി നടരാജുണ്ട്. നടരാജ്, എപ്പോഴാണ് ഈ അപകടം സംഭവിക്കുന്നത്? ഈ പരിക്കേറ്റവരുടെ നില ഇപ്പോഴെങ്ങനെയുണ്ട്?
ഉച്ചയ്ക്ക് 3 മണിയോടുകൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. രാവിലെ ചേർപ്പിലെ ബന്ധുവീട്ടിൽ ഒരു പിറന്നാൾ ആഘോഷത്തിന് ഇവർ പോയിരുന്നു. അത് കഴിഞ്ഞ് മടങ്ങിയെത്തിയ ശേഷം വീട്ടിൽ ലൈറ്റ് ഓൺ ചെയ്തപ്പോൾ പൊട്ടിത്തെറി നടന്നു എന്നാണ് അയൽവാസികളും മറ്റും പറയുന്നത്. വീട്ടിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉണ്ടായിരുന്നു. വീടിനകത്ത് ഗ്യാസ് നിറഞ്ഞിരുന്നതായാണ് അനുമാനിക്കുന്നത്. വീടിന്റെ മുൻവശത്ത് ഇരുമ്പ് വാതിൽ അടക്കം തകർന്നിട്ടുണ്ട്. എല്ലാ മുറികളിലും ഗ്യാസ് നിറഞ്ഞു നിന്നിരുന്ന മുറികളിലെ പല ഭാഗങ്ങളിലും തീ പിടിച്ചിട്ടുണ്ട്. വലിയ നാശനഷ്ടവും ഉണ്ടായിട്ടുണ്ട്. അപകടത്തിൽ പരിക്കേറ്റ ഇവരെ തൃശ്ശൂരിലെ ജൂബിലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ ജയശ്രീയുടെ ആരോഗ്യനില അതീവ ഗുരുതരമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇരിങ്ങാലക്കുട ഫയർഫോഴ്സും പോലീസും വീട്ടിലെത്തിയാണ് തീ അണച്ചതും മറ്റു കാര്യങ്ങളിലേക്ക് കടന്നതും. എന്തായാലും പരിക്കേറ്റവരെ ജൂബിലി ആശുപത്രിയിൽ ചികിത്സിക്കുകയാണ്.
യെസ്, ഇപ്പോഴും പരിക്കേറ്റവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നുള്ള വിവരമാണ് നടരാജ് തൃശ്ശൂരിൽ നിന്നും പങ്കുവെക്കുന്നത്.